ഫോണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബാറ്ററി എന്ന് പറയുന്നത്. ഈ ബാറ്ററി ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഒരു ഫുൾ ചാർജ് അല്ലെങ്കിൽ ഏറ്റവും ഡ്രെയിനായി തീരുന്നതിനെയാണ് ഒരു സൈക്കിളായി കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള സൈക്കിളുകളാണ് ഒരു ബാറ്ററിയുടെ ലൈഫ് സ്പാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫോണിലെ ബാറ്ററി ഫുൾ ചാർജ് ആകാതിരിക്കുന്നതിനായി ഒരു സെറ്റിംഗ്സ് നിങ്ങളുടെ ഫോണിൽ തന്നെയുണ്ട്. ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. കൂടാതെ ബാറ്ററിയുടെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആദ്യമായി നമ്മുടെ ബാറ്ററി ഫുൾ ചാർജ് ആവാതിരിക്കാനുള്ള സെറ്റിംഗ്സ് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഇതിനെ നമ്മുടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും ബാറ്ററി എന്നുള്ള ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണുന്ന പോലെ ബാറ്ററി പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. ബാറ്ററി പ്രൊട്ടക്ഷൻ ഈ ഒരു ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കണം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ മൂന്ന് തരത്തിലാണ് ഇത് ചെയ്യുന്നത്. ആദ്യത്തെ ബേസിക് ആണ്. നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവുന്നതിന് ശേഷം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അതായത് തൊണ്ണൂറ്റാറിലേക്ക് എത്തുമ്പോൾ വീണ്ടും തിരിച്ചു വരുന്നതിന് കാണിക്കും. അഡാപ്റ്റീവ് എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ശതമാനം ചാർജിലെത്തുമ്പോൾ നിങ്ങളുടെ ചാർജിങ് കട്ടാവും. അതുകൂടാതെ നമുക്ക് കൂടുതൽ ഉപകാരപ്പെടുന്നിട്ടുള്ള മാക്സിമം എന്നുള്ളതാണ്. ഇതിൽ വിട്ട് കഴിഞ്ഞാൽ ഗുണം, നമ്മുടെ ബാറ്ററി തൊണ്ണൂറ് ശതമാനത്തിൽ ചാർജ് ആയി കഴിഞ്ഞാൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ ബാറ്ററിയുടെ ഒരു സൈക്കിൾ പൂർത്തിയാവാതെ നിങ്ങൾക്ക് സംരക്ഷിക്കുവാൻ സാധിക്കും. ഇത്തരത്തിൽ ഇരുപതിനും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചിനും ഇടയിൽ നമ്മൾ ബാറ്ററി ഉപയോഗിക്കുകയാണെങ്കിൽ ബാറ്ററിയുടെ ലൈഫ് കൂടുതലായി നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സെറ്റ് ചെയ്യുക. തുടർന്ന് നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഇത് കണ്ടു, ബാക്ക്ഗ്രൗണ്ട് യൂസേജ് ലിമിറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഈ ബാക്ക്ഗ്രൗണ്ട് ലിമിറ്റ് യൂസേജ് എന്ന് പറയുന്നത് നമുക്ക് പലപ്പോഴും നമ്മുടെ ബാറ്ററി ബാക്ക്ഗ്രൗണ്ടുള്ള ആപ്ലിക്കേഷനുകൾ യൂസ് ചെയ്ത് തീർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അൺയൂസ്ഡ് ആപ്പുകളെ സ്ലീപ്പ് ചെയ്യുക. അതായത് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകളിലേക്ക് ബാറ്ററി പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ഫോണിൽ ഇതുപോലൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾ ഓൺ ചെയ്ത് തരണം. ഇതിന് അൺയൂസ്ഡ് ആപ്സിനെ സ്ലീപ്പ് ചെയ്യുന്നുള്ള ഓപ്ഷൻ ഓൺ ചെയ്തിടുക. തുടർന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഡീപ് സ്ലീപ്പിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ ഏതൊക്കെ ആപ്ലിക്കേഷനുകളാണ് ഡീപ് സ്ലീപ്പിംഗിൽ കിടക്കുന്നത് നോക്കാം. അത് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നതിനും സാധിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇനി അടുത്തതായി വരുന്ന പറഞ്ഞാൽ അത് നമ്മൾ പുറകിലേക്ക് വന്നു. പുറകിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫോൺ ഇന്ന് ചാർജ് ചെയ്തതിന് ശേഷം ഇന്നത്തെ ദിവസം എത്രത്തോളം ഏതെല്ലാം ആപ്ലിക്കേഷനുകൾക്കാണ് ബാറ്ററി യൂസ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ ദാ ഇവിടെ കാണാം. നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ ചാർജ് ചെയ്തിരിക്കുന്ന ഡേറ്റയും അതിനകത്ത് ഏതൊക്കെ കാര്യങ്ങൾക്കാണ് കൂടുതലായി യൂസ് ചെയ്തിരിക്കുന്നത് കാണാം. വ്യൂ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻസ് എല്ലാം തന്നെ ഇവിടെ കാണിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് കോൾ ചെയ്യുന്നതിനും വാട്സാപ്പ് നോക്കുന്നതിനുമാണ്. ഇങ്ങനെ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇതിൽ കൂടി മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഇതിലേതെങ്കിലും ആപ്ലിക്കേഷനുകൾ വല്ല വൈറസോ മറ്റുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, കൂടുതലായി ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. ഇത്തരത്തിൽ ബാറ്ററിയുടെ ലൈഫ് നീട്ടുന്നതിനും ബാറ്ററി നിങ്ങളുടെ ഫോണിൽ എത്തരത്തിൽ യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കും. കൂടാതെ ചാർജിങ്